ആടി.
ആ, നീ വന്നാ?
ആ, അതാ ഇപ്പോൾ വന്നോളൂ. ഇതെന്ത് പറ്റിയതാടി?
ഒന്നും പറയണ്ട.
ആ, എന്താണ് പറ്റിയത്?
ഇന്ന് ഞായറാഴ്ച ആയിരുന്നില്ലേ?
ആ.
മട്ടൻ തിന്നതാ.
മട്ടൻ തിന്ന ഒരാൾ ചാവോ?
മട്ടൻ വെറുതെ തിന്നാ ചാവൂല, ആക്രാന്തത്തോടെ ഉരുട്ടി വിഴുങ്ങിയതാ.
ആ.
മട്ടൻ്റെ ഒരു എല്ല് തൊണ്ടേ കുടുങ്ങി.
അശോ. എന്നിട്ട് എല്ല് കിട്ടിയാ?
എവിടാ, എല്ലൊന്നും കിട്ടിയില്ല, അതേ ബോഡി കിട്ടി.
ആ. ശ്ശെ, എന്താണല്ലേ മട്ടൻ തിന്ന ഒരാൾ ചത്തേക്കണ്.
പക്ഷെ എന്ത് കഷ്ടമാണേ, മനുഷ്യന്മാരുടെ കാര്യം അത്രയേ ഉള്ളടി.
ശ്ശോ.
കാത്തിരുന്ന് മട്ടൻ തിന്നപ്പോ ഒരു കഷ്ണം എല്ലി തൊണ്ടേ കുടുങ്ങിയതാണ് ഈ കാണണത്. എന്നെയും കൂടി കൊണ്ടുപോയിരുന്നില്ലേ ചേട്ടാ? അയ്യോ, ഇനി എനിക്കാരാണ് കൂട്ടിനുള്ളത്? അയ്യോ. ആ ആ ചേച്ചി, ആ കരയണ ആൾക്കാർക്കേ ഇത്തിരി പഴവും ബ്രെഡും ചായയൊക്കെ കൊടുക്ക്.
ആ മോനെ. ആ ആ, അത് പറഞ്ഞിട്ടുണ്ട്.
പണിയെടുക്കണ നമ്മക്കൊന്നും കൊണ്ടുപോവാ.
ആ, അതേ കൊണ്ടുവരാം.
ഇത്തിരി കട്ടൻ ചായ അപ്പുറത്ത് സമുദായക്കാരോട് പറഞ്ഞാൽ അവർ തിളപ്പിച്ചോളുമല്ലോ.
ആ ആ.
പിന്നെ പഴം വാങ്ങുമ്പോൾ മറ്റേ റോബസ്റ്റ് പഴം വാങ്ങിച്ചാൽ മതി കേട്ടാ.
ആ, ശരി ശരി. ആ ആ ആ.
അതാണ് എല്ലാ മരണ വീട്ടിലും എടുക്കണത് കേട്ടാ. മറ്റേ പാട്ട് പാടുന്ന ആൾക്കാരെ കൊണ്ടുവന്നില്ലേ?
ആ, അവർ വന്നിട്ടുണ്ട്.
നമ്മ പണിക്കും വിലക്കും പോയില്ലെങ്കിൽ ഇതുപോലത്തെ പരിപാടിക്കൊക്കെ നമ്മൾ വേണം.
ആ.
അത് വേണ്ട, അൽപ്പായ വേറെ മതിയാവോ? മഴ പെയ്യോ?
ഏയ്, ഇത് മതിയടാ.
ഏ, മഴയൊന്നും പെയ്യും തോന്നണില്ല.
ആ, മഴയൊന്നും പെയ്യൂല.
നീ അത് വലിച്ചു കെട്ട്.
ആ, കസേര വേണ്ടടാ.
കസേര ഒരു 50 കസേരയും കൂടി എടുക്കേണ്ടി വരും. മെമ്പർ വന്നിട്ടുണ്ട്, മെമ്പറോട് പറയാ.
ആ.
ഇവരിക്ക് നമ്മ മാത്രമല്ലേ ഉള്ളു. എന്നാ ഞാൻ പോട്ടെ, ഞാൻ കട്ടൻ ചായ ഗ്ലാസ്സിലേക്ക് കൊണ്ടുവരാം കേട്ടാ.
ആ, ഒരു ചായ കൊണ്ടുവാ.
അയ്യോ മെമ്പറേ പോയേ, എനിക്കിനി ആരാണ് മെമ്പറേ ഉള്ളത്? പോയേ. അയ്യോ. ആ ചേച്ചി, ഇനിയിപ്പോൾ എന്ത് വരാനാണ്? എല്ലാം കഴിഞ്ഞില്ലേ? കരയാണ്ടിരിക്ക്, ഞാൻ ഒരു കാര്യം ശരിയാക്കണുണ്ട്. എല്ലാം ഞാൻ റെഡിയാക്കി തരാം. ഹലോ ചേച്ചി, മരണ ഫണ്ടൊക്കെ റെഡിയാക്കി തരാം. സമുദായക്കാർ ഇരിപ്പുണ്ട്. എന്താണെന്ന് വെച്ചാൽ അതിൽ നിന്നും പൈസ കിട്ടും. നമുക്കറിയാലോ നിങ്ങളുടെ അവസ്ഥ. അപ്പോൾ എനിക്ക് മീറ്റിംഗ് ഉണ്ട്, ഞാൻ പോയിട്ട് വരാം. പിന്നെ വേറൊന്നും ഓർത്ത് സങ്കടപ്പെടണ്ട. പിന്നെ നമ്മളെല്ലാവരും ഉണ്ടല്ലോ. പിന്നെ കണ്ണീ കൊള്ളാനുള്ളത് പിരികത്ത് കൊണ്ടുവന്നങ്ങ് വിചാരിച്ചാൽ മതി കേട്ടോ. എന്നാൽ ശരി, കരയണ്ട. ഒരു ചേച്ചി ഇത്തിരി വെള്ളം കുടിച്ചേ, ഇന്നാ കുടിക്ക്.
ഒന്നും വേണ്ട, എനിക്കൊന്നും വെള്ളമൊന്നും വേണ്ട, എനിക്ക് വെള്ളമൊന്നും വേണ്ട.
ചേച്ചി, അതേ മട്ടൻ കറി ചട്ടിയിലിരിപ്പുണ്ടല്ലോ, അതെന്ത് ചെയ്യണം? ഇനിയിപ്പോൾ ചേച്ചിക്ക് എന്തായാലും കഴിക്കാൻ പറ്റില്ല. അത് ഞങ്ങൾ മാറ്റണ്ട് ചട്ടിയപ്പാടെ. ചട്ടി കണ്ടില്ലെങ്കിൽ എന്നോട് ചോദിച്ചാൽ മതി കേട്ടോ. എൻ്റെ വീട്ടിലുണ്ടാവും ചിലപ്പോൾ. വെള്ളം കുടിക്ക്.
നേരാണ്, ഇനി എനിക്ക് തിന്നാൻ പറ്റൂലല്ലോ മട്ടനൊന്നും. നീ തിന്നോടാ കാലമാടാ.
തിന്നോടാ. അയ്യോ.
രാമ പാഹി മാം. രാമ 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 പാഹി മാം. എടീ സുമതി, ഇത്തിരി ചായ വെച്ചേടി. അവിടെ സമുദായക്കാർ വന്നിട്ടുണ്ട്. അപ്പുറത്ത് എവിടെയെങ്കിലും പോയി ചായ തിളപ്പിക്കാൻ പറ കേട്ടാ. ഇവിടെ തിളപ്പിക്കണ്ട, അപ്പുറത്ത് എവിടെയെങ്കിലും തിളപ്പിക്കാൻ പറ. പിന്നെ ആ പഴം നീ വാങ്ങിച്ച? ആ പഴം എന്തെങ്കിലും വാങ്ങിക്കാൻ പറ. എന്തെങ്കിലും കഴിക്കണ്ടേ? എത്ര നേരം ആൾക്കാർ ഇങ്ങനെ ഇരിക്കണ. ആ പഴം വാങ്ങുമ്പോൾ മറ്റേ റോബസ്റ്റ് പഴം വാങ്ങിച്ചാൽ മതി കേട്ടോ. ഏത്തപ്പഴമൊന്നും വാങ്ങണ്ട, അത് നല്ലതല്ല. പിന്നെ ബ്രെഡും വാങ്ങിച്ചോ. കട്ടൻ ചായ പഴവും ബ്രെഡും അതാണ് വാങ്ങുന്നത്. രാമ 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 രാമ. മാറിപ്പോയില്ലേ? ശരി, ചായ എടുത്തിട്ടുണ്ടോ ഞാൻ? രാമ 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 പാഹി മാം. രാമപാദം ചേരണേ മുകുന്ദ രാമ പാഹി മാം. രാമ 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 പാഹി മാം. മോനെ മണ്ണിൽ കളിക്കില്ല മോനെ. എടാ, ഈ ടർപ്പായ മതിയാടാ?
ആ, അത് മതി, അത് മതിയടാ.
ആ, ഇത് ഞാൻ എന്റെ വീട്ടിൽ നിന്ന് എടുത്ത് വന്ന നിന്റെ വാടക നീ എനിക്ക് തന്നെ എന്നാ.
ആ, ഇപ്പൊ കിട്ടും, നോക്കിയിരുന്നോ. ആ, ഇങ്ങോട്ട് പൊക്കടാ.
ആ, പിടിച്ചോ പിടിച്ചോ.
ആ, പൊക്ക് ഇങ്ങോട്ട്. ആ.
ആ.
ശരി. ആ.
വലിച്ച് വലിച്ചേറ്റിക്കോ.
ഉം, ഉം.
അപ്പൊ ശരിയായില്ലേ? ഇനി മഴയൊന്നും പെയ്യോന്ന് തോന്നണില്ല.
ആ, ശരിയാണ്.
ആ ചേച്ചി, ആ ചായ ഒരു ഗ്ലാസ് ഇങ്ങോട്ട് പണിയെടുക്കണവർക്ക് കൊണ്ടുപോവാ. ഒരു ഗ്ലാസ് ചായ ചേച്ചി. ആ, അവിടെ ഇരുന്ന് കരയണവർക്കും കൊണ്ട് ഓരോ ഗ്ലാസ് കൊടുക്കും. ഇത്രയും വേണ്ട, ഇത്രയും വെച്ച് കൊടുത്താൽ ഇനി നേരം വെളുക്കണ ഒരാൾക്കാർ ഇനി ചായ കുടിക്കാനുണ്ടാവും. കരയണവർക്കും പണിയെടുക്കണവർക്കും മാത്രം കൊടുത്താൽ മതി. കസേരയിട്ടിരിക്കണവർക്ക് കൊടുക്കണ്ട കേട്ടാ. ചേച്ചി മധുരമൊക്കെ ഇതിൽ കുറച്ചത് അണ്ടാറം മധുരം. വാടാ നമുക്കിനേ അവിടുത്തെ ബാക്കി മട്ടൻ കറിയുടെ ബാക്കി ഇരിപ്പുണ്ട്, അതെടുത്ത് ചോറുന്നതാ.
മട്ടൻ കറിയാ? എല്ല് കൊണ്ടേ കൊടുക്കോടാ.
അതറിയണ്ട, ഞാൻ കലം കൊണ്ട് എൻ്റെ വീട്ടിൽ വെച്ചിട്ടുണ്ട്.
ആ, അതേ വന്നി. ആ.
ഓ, ഇതിലും ഭേദം മറ്റേതായിരുന്നു.
അത് നേരാണ്.
ആ എന്താടി? ആ പ്രഭാകരൻ്റെ മരുമോളാണ്. ആ പ്രഭാകരൻ ചേട്ടൻ്റെ മരുമോളാണ്.
ആ പെണ്ണാ ഗൾഫിൽ പോയാലും ഗൾഫിൽ
അത് പിന്നെ ഗൾഫിലായിരുന്നില്ലേടി?
നമ്മളൊക്കെ ഏത് ഗൾഫിൽ പോയാലാ
ആ, അതിനിപ്പോ തൊലി ഉരിച്ചളയേണ്ടി വരും. ബോഡി എടുക്കണേട്ടാ, കാണാത്തവരൊക്കെ ഉണ്ടെങ്കിൽ കണ്ടോട്ടാ. ഇനി പ്രാർത്ഥിച്ചില്ല പറഞ്ഞില്ല അറിഞ്ഞില്ല എന്നൊന്നും പറയണ്ട. എടാ എടുത്തോടന്ന്.
കൊണ്ടുപോവില്ലേ എന്റെ ചേട്ടനെ കൊണ്ടുപോവില്ലേ? എന്നെയും കൂടി കൊണ്ട്.
ചേച്ചിനെ കൂടി കൊണ്ടുപോകണോ? ചേച്ചി നിന്റെ മീതെ കയറി കിടക്ക്, ഞങ്ങൾ അതും കൂടി ഒന്നിച്ചു കൊണ്ടേ ചെതയിൽ വെക്കാം. ആ അല്ല പിന്നെ ചേച്ചിനെ കൂടി കൊണ്ടുപോകണോ? പോട്ടെ ചേച്ചി, ഞങ്ങളൊക്കെ ഇല്ലേ, എല്ലാത്തിനും പരിഹാരം ഉണ്ടാക്കി തരാം. ബാ പോയിക്കോട്ടാ. അപ്പൊ ബോഡി കൊണ്ടോണേട്ടാ. ആ ചേട്ടാ.